കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിലുണ്ടായ അപകടത്തിൽ പോലീസിന് വീഴ്ച ഉണ്ടായെന്ന ആക്ഷേപം. അശാസ്ത്രീയമായ ട്രാഫിക് പരിശോധനയാണ് യുവതിയുടെ ജീവനെടുത്ത അപകടത്തിന് കാരണമായത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. അപകടത്തിൽ K S E B senior സൂപ്രണ്ടായ V M മീനയാണ് മരിച്ചത്. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എന്താണ് ഇങ്ങനെ ഒരു ആ, പോലീസ് പരിശോധനയാണ് ഈ മരണത്തിന് കാരണമെന്ന തരത്തിൽ ആക്ഷേപം ഉയരാൻ ഇടയാക്കിയത്?
റീജിത്ത്, ഈ ഒരു അപകടത്തിന് തൊട്ട് മുൻപുണ്ടായ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് അന്ന് അപ്പോൾ ആ സമയത്ത്, അതായത് ഇത് ഇന്ന് വൈകുന്നേരം കൂടി ആ സമയത്ത് ഇവിടെ എച്ച് എം ടി ജംഗ്ഷനിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോം ഗാർഡുകൾ, പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നില്ല, ഹോം ഗാർഡുകൾ റോഡിന്റെ മധ്യഭാഗത്തേക്ക് കയറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്താണ് മീന എന്ന് പറയുന്ന യുവതി ഈ ഭാഗത്തു കൂടി തന്റെ ടൂ വീലറിൽ വരികയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോം ഗാർഡിനെ കണ്ടുകൊണ്ട് വണ്ടി വെട്ടിച്ച് മാറ്റുന്നതിനിടയിലാണ് തൊട്ടടുത്തുണ്ടായിരുന്ന ടാങ്കർ ലോറിക്ക് അടിയിലേക്ക് ഈ സ്ത്രീ പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. അന്നേരം ഈ ഒരു ആ സമയത്ത് ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഓട്ടോക്കാരും നാട്ടുകാരും എല്ലാം ഇതിന് ദൃക്സാക്ഷികളാണ്. അവരാണ് വലിയ തോതിൽ ഈ ഒരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊരു ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധിയായ ആളുകളാണ് ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് പോലീസിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. ഏതായാലും സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കേണ്ടത് വ്യക്തമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. കൂടുതൽ അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത് എന്ന് നമുക്ക് പറയാം, നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്.
ശരി, അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ആക്ഷേപം ആ, ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അമൽ സുരേന്ദ്രൻ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.